കിട്ടിയെന്തോ വലിയ സംഭവം അടിച്ചമർത്തി ഈ സർക്കാരിനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ എന്നുള്ള രൂപേണയാണ് vdsatheeshan ഇപ്പോൾ വീണ്ടും ശബരിമല വിഷയം പുതുയുഗ യാത്രക്കിടയിൽ എടുത്തിട്ട് അലക്കുകയാണ്. നാണമില്ലേ സതീശ, നാണമില്ലേ? എത്ര പറഞ്ഞാലും നാണവും മാനവും ഇല്ലാതെ കള്ളത്തരങ്ങളും നുണകളും വിളിച്ചു പറയുന്ന നിങ്ങളുടെ സ്വഭാവം തന്നെ ഇപ്പോഴും തുടരുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാകുന്നു ഈ പകലുകളും എന്നുള്ളതാണ്. ശബരിമല വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഈ സർക്കാരിനെ പ്രതിരോധിക്കാൻ, ഈ സർക്കാരിനെതിരെ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിടാനുള്ളത്? എന്താണ് സുപ്രീം കോടതി പറഞ്ഞത്? ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ എന്തു പറഞ്ഞോ അത് നടപ്പിലാക്കുക മാത്രം ചെയ്ത സർക്കാർ അതിനെ ഏത് ഒരു ഭരണഘടനാ സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഭരണ സംവിധാനങ്ങളെ ഹാൻഡ് ഹോൾഡ് ചെയ്യുന്ന ഒരു ഭരണ സംവിധാനത്തെ കൈയടക്കി വെച്ചിരിക്കുന്ന പ്രസ്ഥാനം എങ്ങനെ പെരുമാറണോ അത് മാത്രമാണ് kerala സർക്കാർ ഈ വിഷയത്തിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. കേറ്റാൻ പറഞ്ഞപ്പോൾ കേറ്റി, കേറ്റണ്ട ഹോൾഡ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അതും അംഗീകരിച്ച സർക്കാർ. എന്നിട്ട് സർക്കാർ സത്യവാങ്മൂലം കൊടുത്തതിന്റെ അന്തസത്ത വീണ്ടും തുറന്നു പറയണമെന്നൊക്കെ പറഞ്ഞ് പലയാവർത്തി സർക്കാർ കൃത്യമായി നിലപാടറിയിച്ച വിഷയത്തിൽ സതീശൻ ഇങ്ങനെ ആളിക്കത്തി നിൽക്കുമ്പോഴാണ് NSSന്റെ കരണത്തടി ഇന്ന് വന്നിരിക്കുന്നത്. NSS പറയാ, സുകുമാരൻ നായർ ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ട് പറയുന്നു, സർക്കാർ എല്ലാ വിഷയത്തിലും നിലപാട് വ്യക്തമാക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പോൾ സർക്കാർ ചെയ്തിരിക്കുന്നത് കൃത്യമായ കാര്യങ്ങൾ തന്നെയാണ്, അനുകൂലമായ രീതിയിൽ സമകാലിക വിഷയത്തിൽ എന്താണോ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സർക്കാർ എടുക്കേണ്ട വിധി അതെടുക്കുമെന്നു തന്നെയാണ് കരുതുന്നതെന്നും കൂടി പറഞ്ഞു വെക്കുന്നതോടുകൂടി സതീശന്റെ ഹിന്ദുക്കളുടെ വോട്ട് കൂടി നേടി ഇനി വലിയ വർഗീയത അഴിച്ചുവിട്ട് ഇവിടെ ഭരണത്തിലെത്താമെന്നുള്ള ആ ഒരു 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 ആവശ്യം കൂടി, ആ ഒരു കാര്യം കൂടിയാണ് അസ്ഥാനത്തായി പോയത് എന്നുള്ളതാണ്. ഹിന്ദു വോട്ടിൽ കണ്ണുവെച്ച് വർഗീയത പച്ചയ്ക്ക് പറഞ്ഞ സതീശന് ഹിന്ദു NSSന്റെ നായകൻ തന്നെ ഇന്ന് മറുപടി കൊടുത്തിരിക്കുകയാണ്. ഗോവിന്ദൻ മാസ്റ്ററും പി രാജീവും ഒക്കെ ഇന്ന് നിരവധി ഇടങ്ങളിൽ മാധ്യമങ്ങളുടെ ചോദ്യം വന്നപ്പോൾ കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുത്തിരിക്കുന്നു. മാറേണ്ടതായി ഒന്നേയുള്ളൂ, മാറാൻ കഴിയാത്തതൊന്നേയുള്ളൂ, അത് മാറ്റമാണ് എന്ന് ഗോവിന്ദൻ മാസ്റ്ററും ഒറ്റയടിക്ക് നിലപാട് പറയേണ്ട വിഷയമല്ല. സുപ്രീം കോടതി വിധി വായിച്ച് സർക്കാർ എടുത്ത നിലപാടിനെ വിവരമുള്ളവർക്ക്, രാഷ്ട്രീയ ബോധ്യമുള്ളവർക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞ് കൃത്യമായ നിലപാടുകൾ വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ എക്കാലത്തെയും പോലെ തന്നെ ഈ വിഷയത്തിലും ഉണ്ടാകും എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. സതീശൻ എങ്ങും തൊടാതെ തൊട്ടു തൊടാതെ പറഞ്ഞു പോയ വിഷയത്തെ എവിടെയൊക്കെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ഉണ്ടായോ അതിനെല്ലാം കൃത്യമായ മറുപടിയാണ് സംസ്ഥാന സെക്രട്ടറിയും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയും ഇന്ന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് അതിന്റെ മുകളിൽ ഒരടി കൂടി സതീശന് കിട്ടുന്ന രീതിയിൽ സുകുമാരൻ നായരുടെ മറുപടിയും നിലപാടും കൂടി ഇന്ന് വന്നു വീണത്. ഉയർത്തിക്കൊണ്ടുവന്ന ദിവസം തന്നെ ചതഞ്ഞരഞ്ഞു പോയ ഒരു വിഷയമായി ഇപ്പോൾ ശബരിമല യുവതി പ്രവേശം മാറി എന്നുള്ളതാണ്.